ഇന്ന് രാവിലെ എന്നെക്കാട്ടും മുമ്പ് എണീറ്റത് ഇവളാണ്. അപ്പം രാവിലെ തന്നെ എണീറ്റ പാടന്നെ കരച്ചിൽ തന്നെയാണ്. അവളെടുത്ത് നടക്കേണ്ടിയിട്ടാണ്. എനിക്കതിനുള്ള സമയമില്ലാത്തതിനെ കൊണ്ട് ഞാൻ പിന്നെ എടുക്കാനൊന്നും നിന്നില്ല. ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു കുറച്ച് സമയമൊന്നും എടുത്ത് നടക്കണേ. പിന്നെ പെട്ടെന്ന് തന്നെ ചായ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് അടുക്കളയിലേക്ക് വന്നപ്പോഴാണ് ആളനക്കം കേട്ടതാണ്ടാണോ എന്നറിയില്ല, ഈ ഒരു മീനൊക്കെ ഇങ്ങനെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതുങ്ങൾക്ക് കുറച്ച് തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. രാവിലെ തീറ്റ ഡെയിലി ഇട്ട് കൊടുക്കുന്നതിനെ കൊണ്ട് ആ ടൈമായാൽ നമ്മളെ അടുത്തിട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ തലേ ദിവസം കുറച്ച് മറ്റേ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അവിലൊക്കെ ഇടാൻ മറന്നു പോയിട്ടുണ്ട്. എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. എടുത്ത് നോക്കിയപ്പം വലിയ അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും പൊങ്ങിയൊന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിലും ചുട്ടപ്പം നല്ലോണം സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നച്ചു അവിടെ കസേരമേൽ ഇരിപ്പിച്ചിട്ടുണ്ട്. ഏട്ടൻ കുളിക്കാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പം ഏട്ടൻ പോകുമ്പോഴേക്ക് ചായയൊക്കെ ആക്കണം. ഇഡ്ഡലിയും തക്കാളി ചട്നി ആക്കാൻ വിചാരിച്ചു. തേങ്ങ കുറവാണ്, ഒരു പകുതി തേങ്ങയുള്ളൂ, പകുതി മുറി തേങ്ങയുള്ളൂ. അപ്പോൾ പിന്നെ തേങ്ങേൻ്റെ ചട്നിയൊന്നും കറിയൊന്നും ആക്കണ്ട വിചാരിച്ചു. ഇന്നും തേങ്ങയില്ലാത്ത ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം പകുതി തേങ്ങയുള്ളൂ. അത് വൈകുന്നേരം പുഴുക്കുണ്ടാക്കുമ്പം പുഴുക്കിന് വേണ്ടിയിട്ട് അരപ്പാക്കിയിട്ട് തേങ്ങ വേണമല്ലോ. അപ്പം അങ്ങനെ കറിക്കൊന്നും തേങ്ങ എടുക്കണ്ട വിചാരിച്ച് അങ്ങനെ തക്കാളി ചട്നിയും ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. മാസം അവസാനമായ വീട് മൊത്തം കാലിയാവും. അപ്പം ഏകദേശം കാലിയായിട്ടുണ്ട്. ഇനിയിപ്പം നാളെ സെറ്റ് സാലറി വരുമായിരിക്കും. എന്നിട്ട് വേണം സാധനങ്ങളൊക്കെ പോയിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം കുറച്ച് സാധനം മതി. കാരണം നമ്മൾ നാട്ടിൽ പോകുന്നതിനെ കൊണ്ട് അധികം സാധനത്തിൻ്റെ കാര്യം ആവശ്യമൊന്നുമില്ല. ഒരു 19 20-ാം തീയതിയൊക്കെ നാട്ടിലേക്ക് പോകുന്നൊക്കെ വിചാരിക്കുന്നത്. പിന്നെ കുട്ടു എൻ്റെ അനിയനും നാട്ടിലുള്ളതിനെ കൊണ്ട് അവൻ തിരിച്ച് പോകുന്നതിന് മുമ്പ് നാട്ടിലെത്തണം. എങ്ങനെ ലീവിൻ്റെ കാര്യമൊന്നും അറിയില്ല. ഈ ഒരു ഓഫീസിലായതിനെ കൊണ്ട് ഏട്ടന് ലീവ് കിട്ടത്തേയില്ല. ലീവ് കിട്ടി നാട്ടിൽ പോയാലോ ഫുൾ ടൈം ഫോൺ തന്നെയായിരിക്കും. ഒരു വഴിക്ക് നമുക്ക് പോകാൻ പറ്റില്ല. എന്നെങ്കിലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറശ്ശിനിക്കടവൊക്കെ പോയിട്ട് നമ്മൾ ഉള്ളിൽ കയറി മുത്തപ്പൻ്റെതൊക്കെ കാണുമ്പം ഏട്ടൻ ഫോണിൽ തന്നെയായിരുന്നു. എന്തെങ്കിലും സാധനങ്ങൾ ഏതെങ്കിലും ഫയലൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് ഏട്ടൻ ലീവ് എടുത്താലും ലീവ് എടുത്തിട്ടില്ലെങ്കിലും ഒക്കെ കണക്കാണ്. പിന്നെ ലാപ്ടോപ്പ് ഉള്ളതിനെ കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് വീട്ടിലിരുന്നിട്ട് ഈ വർക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതും കാണാം. അങ്ങനെ ഞാൻ ഇവളെ കസേരമേൽ ഇരിക്കുന്നതിനെ കൊണ്ട് ഇവളെ അടുത്തേക്ക് വന്നപ്പം ഇവളെ എടുക്കാത്തതിനുള്ള ദേഷ്യമാണ്. ഞാൻ തോണ്ടിയിട്ടൊന്നും എൻ്റെ അടുത്തേക്കൊന്നും വരുന്നില്ല, കൈയൊക്കെ തട്ടി മാറ്റാണ്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മൃദംഗ ശൈലേശ്വരി അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. കണ്ണൂർ പ്രോപ്പർ സ്ഥലം എനിക്കറിയില്ല. ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രഗ്നൻ്റായി ഒരു 4 മാസമൊക്കെ ആയപ്പം ഞാൻ ഈ ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് മോളെയും കൊണ്ടൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ലീവിനും പറ്റിയിട്ടില്ല, അതിൻ്റെ മുമ്പത്തെ ലീവിനും പറ്റിയിട്ടില്ല.
ഇനിയിപ്പം ഈ പ്രാവശ്യം പോയിട്ടൊന്ന് മൃദംഗശൈലേശ്വരി അമ്പലത്തിലും പോവണം, അതേപോലെ തന്നെ 2-3 സ്ഥലത്ത് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ പറശ്ശിനിക്കടവ് നമ്മൾ എല്ലാ പ്രാവശ്യവും പോവും. പിന്നെ പരളശ്ശേരി അമ്പലം ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് 15 മിനിറ്റ് ഉള്ളൂ ഈ ഒരു പരളശ്ശേരി അമ്പലത്തിൽ. അതുകൊണ്ട് അവിടെയും അങ്ങനെ പോവാറുണ്ട് എപ്പോഴും ലീവിനൊക്കെ പോയി കഴിഞ്ഞാൽ. അപ്പം മൃദംഗശൈലേശ്വരി അമ്പലം എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള അമ്പലം തന്നെയാണ്. പക്ഷേങ്കിൽ അത് ഞങ്ങൾ വീട്ടിൽ നിന്ന് 1 മണിക്കൂറിൻ്റെ അടുക്കറ്റാൻ പോകണം എന്ന് തോന്നണു. അങ്ങനെ അവിടെയൊക്കെ ഇപ്രാവശ്യം പോവണം ഒക്കെ വിചാരിക്കുന്നുണ്ട്, എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനെ ദാ ഇഡ്ഡലിയൊക്കെ അവിടെ ആയി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചട്നി ഏട്ടനിങ്ങനെ ഭയങ്കര കട്ടിയായിട്ടുള്ള ചട്നി ഇഷ്ടമല്ല, അപ്പം ഞാൻ വിചാരിച്ചു അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ലൂസാക്കിയിട്ട് എടുക്കാമെന്ന്. പിന്നെ ഇന്നലത്തെ പാല് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ വിചാരിച്ചു പാലൊഴിച്ചിട്ടുള്ള ചായയും കൂടെ ആക്കി കൊടുക്കാമെന്ന്. രാവിലെ അങ്ങനെ മുപ്പര് കട്ടൻ ചായ കുടിക്കുക, പാല് നമുക്ക് ഉച്ചയ്ക്കൊക്കെ കിട്ടുന്നതിനെ കൊണ്ട് രാവിലെ പാല് കിട്ടത്തില്ല. അപ്പം ചായ അങ്ങനെ ഉണ്ടാക്കാറില്ല. വൈകുന്നേരം ഏട്ടൻ വരുമ്പം ചില ദിവസമൊക്കെ ചായ ഉണ്ടാക്കും, ഡെയിലി ചായ അങ്ങനെ ഞങ്ങൾ കുടിക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ചായ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചായ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ഈ ഒരു ഹിന്ദിക്കാരെ വീട്ടിലുള്ള ചായ അടിപൊളി ചായയാണ് കേട്ടോ. ആരെ വീട്ടിൽ പോയാലും ചായ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലത്തെ ചായ സൂപ്പറാണ്. ഇഞ്ചിയും അതേപോലെ തന്നെ എന്തൊക്കെയൊക്കെയോ ഇട്ടിട്ടുള്ള ചായയാണ് കേട്ടോ. നല്ല രസമാണ് ചായക്ക് വേണ്ടിയിട്ട്. ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവര് പോലും കുടിച്ചു പോകും. എനിക്ക് ചായ കുടിക്കാൻ ഇഷ്ടമല്ല, പക്ഷേ എങ്കിലും ഞാൻ ഇവരെ വീട്ടിൽ പോയാൽ ചായ കുടിക്കാൻ. സൗന്ദര്യൻ്റെ വീട്ടിൽ മാള് പോയിട്ട് അവളൊരു ചായ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അയ്യോ എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയോ. എന്തൊക്കെയാണ് അതിലിട്ടതെന്ന് ഞാൻ നോക്കാനും മറന്നുപോയി, ചോദിക്കാനും വിട്ടുപോയി. അങ്ങനെ അപ്പോൾ അതാ പാലൊഴിച്ചിട്ടുള്ള ചായയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഹിന്ദിക്കാരെ ചായൻ്റെ അത്രയൊന്നും വരില്ല, എന്നാലും ഒപ്പിക്കാം കേട്ടോ. ഏട്ടൻ പറഞ്ഞു നല്ല രസമുണ്ട് ഇത്. അങ്ങനെ ഞാൻ ഇഞ്ചി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചിലപ്പം ഞാൻ ഏലക്കയും ഇടും, ചിലപ്പം ഇഞ്ചി മാത്രം ഇടും. അങ്ങനെ ഇന്ന് ഇഞ്ചി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഏലക്ക എടുത്തിട്ട് കുത്താനൊന്നും കൈയായിട്ട്. അങ്ങനെ ഏട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വരും. ഇന്നലെ ഞങ്ങളൊരു ബർത്ത്ഡേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. ബർത്ത്ഡേക്ക് പോകുമ്പം ഗിഫ്റ്റൊക്കെ വാങ്ങി അവിടെ എത്തുമ്പം തന്നെ ലേറ്റായിപ്പോയി.
അച്ചു താഴെ ഇറങ്ങിക്കോ, പപ്പ പോയിക്കോട്ടെ.
എന്നാടാ ഇത് പണിക്ക് പോവാനോ? എവിടെ പണിക്ക് പോവാൻ? ഓഫീസ് പോട്ടില് ഡ്യൂട്ടി ഉണ്ട്, പോന്നോ? പണിക്ക് പോന്നാ പൈസ ഉണ്ടാവില്ലെന്ന്. ശരി നോട്ടെ, bye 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 bye.
bye Bye പറ.
അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനും ആണ് ലാസ്റ്റ് എത്തിയത്. ബാക്കി എല്ലാവരും അവിടെ എത്തി ചായയൊക്കെ കുടിക്കുമ്പോഴാണ് ഞാൻ ചെന്നത്. പിന്നെ അവർക്ക് ചായ ഉണ്ടാവില്ല കേട്ടോ, വലിയ കളറ് വെള്ളവും. അവരെ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മളെ ഇതൊക്കെയാണ്, മാസ് എന്താ മാസിയോ അങ്ങനെ എന്തൊക്കെയോ പറയും, മാസ പെപ്സി അങ്ങനത്തെ എന്തൊക്കെയോ, മാസ മാസ അത് അങ്ങനത്തെ എന്തോ സാധനമാണ് കേട്ടോ, ഒരു ഓറഞ്ച് കളറ് അത്, അതേപോലെ പെപ്സി, ഇതൊക്കെയാണ് അവരെ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ സൗന്ദര്യ ഹേമയും അവിടെ വന്നപ്പം ഞാൻ സപ്പോർട്ടിൻ്റെ ജ്യൂസ് അടിച്ചു കൊടുത്തപ്പം അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവരിതുവരെ കുടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ അതിലൊന്നും ഇട്ടിട്ടില്ല, എൻ്റെ അടുത്ത് പാല് വരെ ഒഴിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ പാലൊഴിച്ചിട്ടില്ല. സപ്പോർട്ടിൻ്റെ ജ്യൂസ് ഞാൻ അടിച്ചപ്പോൾ അതിൽ ഞാൻ പാലൊഴിക്കാൻ വിട്ടു. ഞാനതിന് കുടിച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, പക്ഷേങ്കിൽ എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല, പാലൊഴിക്കാത്ത കാര്യമേ എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഞാൻ ഏട്ടൻ ബാക്കി ഇരിപ്പുണ്ട്, ഏട്ടൻ വന്ന് ഏട്ടൻ കൊടുത്തപ്പോൾ ഏട്ടൻ ചോദിച്ചു ഇതെന്നാ സാധനം ഇനി ഇതിൽ പാലൊഴിച്ച്? അപ്പം എനിക്ക് പാലൊഴിക്കാത്ത ഓർമ്മ വന്ന്. പക്ഷേങ്കിൽ അവരാണെങ്കിൽ അത് കുടിച്ചിട്ട് നല്ല രസമുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് ഇന്നത്തേക്ക് എന്തൊക്കെയാണ് പരിപാടിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പയർ കുറേ ദിവസമായി വാങ്ങി വെച്ചിട്ട്, അപ്പം ഇനി അത് വെക്കുകയാണെങ്കിൽ ഒരുമാതിരിയായിപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു പയറിൻ്റെ ഒരു ഉള്ളിയൊക്കെ വാട്ടിയിട്ട് പയർ അതിലിടാം, പിന്നെ ദാൽ വെക്കാം. തേങ്ങ കുറവായതിനെ കൊണ്ട് ഇന്ന് തേങ്ങേൻ്റെ പരിപാടികളൊന്നുമില്ല. അങ്ങനെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും കൂടെ വെക്കുക. പിന്നെ കുറച്ച് അച്ചാറിരിപ്പുണ്ട്, അതും കൂടെ വെച്ചിട്ട് ഏട്ടന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനില്ലേ ഈ ഒരു ജ്യൂസിൽ പാലൊഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ അവർ പറഞ്ഞു നല്ല രസമുണ്ട് നോക്കാം, അവരാദ്യമായിട്ട് കുടിക്കുന്നതിനെ കൊണ്ട്. അങ്ങനെ ഞാൻ പിന്നെ ഒരു ദിവസം അവർക്ക് പാലൊക്കെ ഒഴിച്ചിട്ട് അടിച്ചു കൊടുത്തിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു അന്ന് ഞാൻ ഇതിൽ പാലൊഴിക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ അവർ പറഞ്ഞു എല്ലാം നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അവരെ ജ്യൂസ് കേട്ടോ. അപ്പം ഇന്നലെ ബർത്ത്ഡേക്ക് പോയപ്പം അവിടെ ഇങ്ങനത്തെ എന്തോ ജ്യൂസും അതേ പിന്നെ ജിലേബി, പിന്നെ ഇവർക്ക് സമൂസ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് കാര്യത്തിനും സമൂസ ഉണ്ടാവും. സമൂസ, അതേപോലെ തന്നെ പിന്നെന്തൊക്കെയോ ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേക്കും. പിന്നെ അതിൽ ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് സമൂസേൻ്റെ കൂടെ അവർ പച്ചമുളക് വാട്ടിയിട്ടൊരു സാധനം കിട്ടും. അതിൽ പല്ലവി പച്ചമുളക് ഒരു പ്ലേറ്റിലെടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു നമുക്ക് മത്സരിച്ചിട്ട് പച്ചമുളക് തിന്നാം. പച്ചമുളക് ഉപ്പും കൂട്ടിയിട്ട് തിന്നു. നല്ല എരിവുള്ള പച്ചമുളകാണ്. പക്ഷേങ്കിൽ ഇവർക്ക് എരിവ് ഭയങ്കരമാണ്. ഇവർ പച്ചമുളക് വാട്ടൊന്നും ചെയ്യാത്ത പച്ചമുളക് ഇങ്ങനെ കടിച്ച് തിന്നും. അയ്യോ, എനിക്കത് കണ്ടപ്പോൾ തന്നെ വായിലെരിവ് വന്നു. അങ്ങനെ ഞാൻ ദാലിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ആക്കിയിട്ടോ. കുറച്ച് തക്കാളിയും കുറച്ച് പച്ചമുളകും പിന്നെ ദാൽ ഓറഞ്ച് മസൂർ ദാലാണ് കേട്ടോ ഇവിടെ ഉള്ളത്. മറ്റതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് കഴുകിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് 2-3 വിസിലടിച്ചാൽ പിന്നെ ദാലായി എന്ന് പറയാം. പിന്നെ ഇതിൽ വറവ് ചെയ്യണം. പിന്നെ ഞാൻ പയറിന് വേണ്ടിയിട്ടുള്ള ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്, ബീട്രൂട്ടിന് വേണ്ടിയിട്ട് ഉള്ള ഉള്ളിയും പച്ചമുളകും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അരി ഇട്ടിട്ടുണ്ട്. അരി ഇട്ടിട്ട് ഞാൻ വിചാരിച്ച് ഇതൊന്ന് വിസിലടിപ്പിച്ചിട്ട് പുറത്തേക്കൊന്ന് പോയി നോക്കുമ്പോൾ അമ്മ ഉണ്ടായിരുന്ന എന്തോ നിലത്തിങ്ങനെ വെയിലത്ത് ചിക്കിയിടുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് നമ്മുടെ ഉഴുന്നാണ് കേട്ടോ. ഇത് ഉഴുന്ന് ഇവരെ ഏതോ ഇവരെ ആങ്ങളേൻ്റെയോ ആരെയോ വീട്ടിൽ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇവരെ മോളൊക്കെ ഇപ്പം വന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവർ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അതെന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ ഉഴുന്നിൻ്റെ മുകളിലൊരു കറുത്ത കളറിലുള്ള തൊലിയുണ്ട്. ആ തൊലി ഇങ്ങനെ വെയിലത്ത് വെച്ചതാക്കിയിട്ട് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതവരെ മോളെ മോനാണ്. അപ്പോൾ ഒരു ചെറിയൊരു കുഞ്ഞു വാവയും കൂടെ ഉണ്ട്. അതിൻ്റെ തുണികളൊക്കെ അവിടെ അവൻ വിരിച്ചിടുന്നുണ്ട്. ഇത് ഞങ്ങളെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ബയ്യൻ്റെ മോളാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലില്ലേ, അവളാണത്. ഈ വീഡിയോ ഞാൻ ഫോണ് താത്തിയിട്ടില്ലേ, ഞാൻ ഫോൺ ഓണായി കിടന്നിട്ട് കിടന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അങ്ങനെ ഫോണിലായിപ്പോയതാണ് ഈ ഒരു വീഡിയോ.
അങ്ങനെ കുറച്ച് സമയം അവരോടത്ത് കഥയൊക്കെ പറഞ്ഞിരുന്ന് അവർ നാട്ടിൽ നിന്ന് വരുമ്പം ഓറഞ്ചും അതേപോലെ തന്നെ ചോളവും പിന്നെ അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കും തന്നിട്ടുണ്ടായിരുന്നു. ഓറഞ്ച് ഇങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ, ഇങ്ങനെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. ശരിക്കും അങ്ങോട്ട് വിളവെടുക്കാനായിട്ടില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേ ചോറ് കഞ്ഞിയായി പോയിട്ടുണ്ട്. അതിൽ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒഴിച്ച് വാർത്തിട്ടുണ്ട്. പക്ഷേങ്കിൽ എന്നാലും ഒരു വെള്ളം ഒലിച്ച് പോകുന്ന പോലെ ആയിട്ടുണ്ട്. ഏട്ടന് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ ചീനച്ചട്ടിയിൽ കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ദാലിൽ വറവും ചെയ്തിട്ടുണ്ട് കേട്ടോ. വറവ് ചെയ്ത് നല്ല കട്ടിയായി പോയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചപ്പോൾ നല്ല ലൂസായി പോയി. അത് പിന്നെ ഒന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ഉള്ളി വാട്ടിയിട്ട് വേണം ഇതിലേക്ക് പയറിട്ട് കൊടുക്കാൻ. അതും കൂടി ആയാൽ പിന്നെ ഈ ഒരു സംഭവം ഇവിടെ സെറ്റായി. ഈ ഒരു പയർ വേവുമ്പോഴേക്ക് എനിക്ക് അലക്കാൻ പോകണം. ഇപ്പോൾ അവർ വന്നതിനെ കൊണ്ട് തന്നെ അവൾ ടിവിയും കാണില്ല, ഫോണും ചോദിക്കത്തില്ല. മറ്റ് ഒന്നിക്ക് TV കാണണം, അല്ലെങ്കിൽ ഫോൺ കൊടുക്കണം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കത്തേ ഇല്ല. വേറെ എത്ര കളിസാധനം ഉണ്ടെങ്കിലും അതുകൊണ്ടൊന്നും കളിക്കില്ല. അവർ വന്നതിനെ കൊണ്ട് പിന്നെ ഫുൾ ടൈം അവിടെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പണിയൊക്കെ വേഗം തീരും. അങ്ങനെ ഞാൻ തിരുമ്പിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചോറെടുത്ത് വെക്കുന്ന കേട്ടോ. ഏട്ടന് ചോറ് അത്ര വലിയ രസമില്ല, ചോറിനൊരു വെള്ളം എടുക്കുന്ന പോലെ ഉണ്ട്. നല്ലോണം വെന്ത് പോയിട്ടുണ്ട്. ഒന്നാമത് വേവ് കുറഞ്ഞ അരിയാണ്. എൻ്റെ അടുത്ത് അവരുടെ അടുത്ത് കഥ പറഞ്ഞ് നിന്ന് പോയിട്ട് ഈ ഒരു ചോറ് വേവുന്ന ഓർത്തില്ല ഞാൻ അരി അടുപ്പത്തിട്ട കാര്യമൊന്നും. അങ്ങനെ ഞാൻ ഈ ഒരു ദാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ ഏട്ടന്. പിന്നെ ഈ ഒരു പയറിൻ്റെ ഉപ്പേരിയും അതേപോലെ ബീട്രൂട്ടിൻ്റെ അതൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഏട്ടനുള്ള ചോറ് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനി ഒന്ന് ചുരിദാർ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ഈ ഒരു ചോറ് താഴെ കൊടുത്തിട്ട് ഓടി വരാൻ. വന്നിട്ട് കുറേ പണിയുണ്ട്. വിളക്കൊക്കെ കഴുകാനുണ്ട്, അകം തുടയ്ക്കാനുണ്ട്, അലക്കിയതൊന്ന് വിരിച്ചിടാനുണ്ട്. കഥ പറഞ്ഞ് നിന്ന് കുറേ സമയം അവിടെ അങ്ങ് പോയതിനെ കൊണ്ട് എൻ്റെ പണിയൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. താഴെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് കുറച്ച് സമയം അവിടെ നിന്ന് കളിക്കുകയും ചെയ്യണം. അപ്പം അവിടെയും ഒത്തിരി സമയം പോയി. പിന്നെ പാലിൻ്റെ ആൾ വരാനുള്ള സമയമായിട്ടുണ്ട്. അത് ഓരോരുത്തർ ഞാൻ പറഞ്ഞിട്ടുമില്ല, ഒരു വാങ്ങി വെക്കും, എന്നാലും ഞാൻ പാത്രവും കൊടുത്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. നോക്കുമ്പം ബസ് അവിടെ ഉണ്ട്, പക്ഷേങ്കിൽ ബസ്സിൻ്റെ ഡോറും തുറന്നിട്ടില്ല, ഡ്രൈവറും ഇല്ല. അപ്പോൾ പുതിയ സെക്യൂരിറ്റി കൊണ്ട് ഞാൻ ഓരോരുത്തർ ഈ ബസ്സിലൊന്ന് കൊടുക്കണേ, ഇങ്ങനെ ഒരു വരും അവരുടെ അടുത്ത് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അലക്കി വെച്ചത് വീട്ടിലെത്തിയിട്ട് ഇതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അവർ വേഗം വിരിച്ചിട്ടതിനെ കൊണ്ട് എനിക്ക് അപ്പുറം പോയിട്ട് ബാക്കി അരണം. അപ്പുറം വെയിലില്ലാത്തതിനെ കൊണ്ട് കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഉണങ്ങാൻ പാടാണ്.
പിന്നെന്താ, വേറെ പരിപാടികളൊന്നുമില്ല. പിന്നെ അവരെ മോൾ എൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് അവരെ മോളോടത്ത് പറഞ്ഞു, എന്നെ ഇവളെ അമ്മയെന്നൊക്കെയാണ് വിളിക്കുക, എനിക്കത് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്ക് ഇവളെ നാട്ടിലുള്ള കുറേ സാധനങ്ങളൊക്കെ എനിക്ക് ഉണ്ടാക്കിയിട്ട് തരാറുണ്ട് എന്നൊക്കെ എന്നെ പറ്റിയൊക്കെ ഇതിങ്ങനെ പൊന്തിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാനത് കേട്ട് നിർവൃതിയാണ് ഇന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ അടുത്ത് കുറേ സമയം വർത്താനം പറഞ്ഞ്, പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് ചിലതൊന്നും അവൾക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. പിന്നെ ഓൾക്ക് ഭയങ്കരമായിട്ട് അറിയുന്ന മറാത്തിയാണ്, ഹിന്ദി അത്ര അങ്ങോട്ട് അറിയില്ല കേട്ടോ. മറാത്തി എനിക്ക് മറാത്തി തീരെ അറിയത്തില്ല. ചില വേർഡ്സൊക്കെ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ട് മനസ്സിലാക്കി എന്നല്ലാണ്ട് മറാത്തി തീരെ എനിക്കറിയില്ല. ഹിന്ദി പിന്നെയും ഇപ്പം പറയും. ഇപ്പം ഞാൻ എവിടെ പോയാലും പിടിച്ചു നിൽക്കും ഹിന്ദി ഇച്ചിരിയൊക്കെ പഠിച്ചതിനെ കൊണ്ട്. അങ്ങനെ അച്ഛനും അമ്മയും ഇവിടെ വന്നാൽ ഞാൻ അച്ഛനെയും അമ്മേനെയും കൊണ്ട് പുറത്ത് പോയാലില്ലേ, അച്ഛൻ മുഖത്തന്നെ നോക്കും. ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ പറയുന്ന കണ്ടിട്ട്, പറയുകയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് പറയില്ല, മുറിച്ച് മുറിച്ച് പറയും കേട്ടോ. അപ്പോൾ അച്ഛൻ പറയാ പഠിച്ചു പോയല്ലേ എന്ന് പറയും. അപ്പം അലക്കൊക്കെ ആറിയിട്ട് വന്ന് ഇവക്ക് ഞാൻ തിന്നാൻ ഒരു നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, ഒരു മുട്ടയുണ്ടായിരുന്നു, അതും കൊടുത്ത് ഓളെ ഉറക്കി. പിന്നെ പാല് വന്നിട്ട് ഞാൻ പാല് കാച്ചി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ പാത്രവും ഒഴിച്ചവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്നിട്ട് കഴുകി വെക്കണം. പിന്നെ ഗ്യാസ് തുടയ്ക്കണം, അത്രയേ ഉള്ളൂ. ബാക്കി പിന്നെ പരിപാടി ഒരു അകവും കൊലയും തുടച്ചിടാനേ ഉള്ളൂ കേട്ടോ. ഒക്കെ ഞാൻ ശടപട ശടപടയെന്ന് പറഞ്ഞങ്ങ് തീർത്തിട്ടുണ്ട്. പിന്നെ വിളക്കൊക്കെ കഴുകണം കഴുകണം എന്ന് ഒത്തിരി ദിവസമായി വിചാരിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും വിളക്ക് തുടച്ചിട്ടാണ് കത്തിക്കുക. അപ്പം ഇന്ന് വിചാരിച്ചു വിളക്കൊക്കെ ഒന്ന് കഴുകി വെക്കാന്ന്. അപ്പം പിന്നെ അപ്പണി അവിടെ കഴിയുമല്ലോ. ഇനിയിപ്പം നാളെ ഇപ്പം ഡിമാർട്ടിൽ പോകേണ്ടി വരും. ചിലപ്പോൾ ഇന്ന് പൈസ സാലറി ഇന്നാ വരുന്നത് വെച്ചാൽ ഇന്ന് പോകേണ്ടി വരും, ഇല്ലെങ്കിൽ നാളെ ആയിരിക്കും, നാളെ പോകേണ്ടി വരും. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. പിന്നെ വേറെ എന്താ, വേറെ പിന്നെ ഒന്നും പരിപാടികളൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് ഇന്നലെ ഒരു പ്രമോഷൻ വന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പം ഇങ്ങനെ ഒരു പ്രമോഷൻ ചെയ്ത് അടുത്തൊരു പ്രമോഷൻ ചെയ്ത് അതൊക്കെ സെറ്റാക്കുമ്പോഴേക്ക് തന്നെ വേറൊരു പ്രമോഷൻ കൂടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇന്ന് ഞാൻ അമ്മയ്ക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് അമ്മയ്ക്ക് ഞാനിന്ന് അമ്മേൻ്റെ കാല് സുഖമില്ല. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയത് ചെറിയൊരു പൈസ ഞാൻ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് അമ്മേൻ്റെ ഞങ്ങളെ എൻ്റെ വീട്ടിലത്തെ മുകളിലാണ്, വാർപ്പിൻ്റെ മുകളിലാണ് ഇത് വെച്ചത്, ടാങ്ക് വെച്ചത്. അപ്പോൾ അമ്മ ടാങ്ക് കഴുകാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മോൻ കയറി. അപ്പോൾ അവൻ വർത്താനം പറയൂല, സംസാരിക്കുകയില്ല, ചെവിയും കേൾക്കില്ല. അപ്പോൾ അവൻ അമ്മേനെ വിളിച്ചിട്ട്, എൻ്റെ അമ്മേനെ അമ്മേന്നാണ് വിളിക്കുക. അപ്പോൾ അമ്മേനെ വിളിച്ചിട്ട് അമ്മ വാ അമ്മ വാ, ഇത് കഴുകിയത് വൃത്തിയാക്കിയോ നോക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത് അമ്മേനെ. അപ്പോൾ അമ്മ കയറിയിട്ട് അമ്മ മറ്റേ ഇരുമ്പിൻ്റെ ഒരു ഏണിയില്ല, ഈ ഒരു ഏണി വെച്ചിട്ട് കയറിയതാണ്. അപ്പോൾ അമ്മ മുന്നോട്ട് നോക്കിയിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ഉയരത്തുനിന്നൊന്നുമല്ല വീണത്, മുകളിൽ നിന്ന് രണ്ടാമത്തെ തട്ടിലേക്കാണ് വീണത്. പക്ഷേ എങ്കിൽ അമ്മയ്ക്ക് വെയിറ്റ് കൂടുതലുള്ളതിനെ കൊണ്ടും ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞ് വീണതിനെ കൊണ്ടും അമ്മേൻ്റെ തുടയിൽ രണ്ടെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നേ. ഇപ്പം 2, 3, 4 കൊല്ലമായി സംഭവമൊക്കെ ആയിട്ട്. പക്ഷേങ്കിൽ ഒരു കമ്പി എടുത്ത് ഒരു ചെറിയൊരു കമ്പി ഇത് ഇങ്ങനെ ഇട്ടിട്ടില്ല, അത് എടുത്തിട്ടില്ലായിരുന്നേ സ്റ്റീല്. അപ്പം എടുക്കാത്തതിനെ കൊണ്ട് ഇപ്പം അത് അമ്മ കാല് ഭയങ്കര വേദന വന്നതിനെ കൊണ്ട് ഇപ്പം അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പ്രശ്നമായിരിക്കും, ഒന്ന് എക്സ്റേ എടുത്ത് നോക്കാൻ. എക്സ്റേ എടുത്ത് നോക്കിയപ്പം ഈ ഒരു സ്റ്റീലൊക്കെ ഇറച്ചീൻ്റെ ഉള്ളിലേക്കങ്ങ് ആഴ്ന്നിറങ്ങിപ്പോയിട്ടുണ്ട്. അതിന് ഓപ്പറേഷൻ ചെയ്താലും എടുക്കാൻ പറ്റില്ല പറയുന്നത്. അപ്പോൾ അതിൻ്റെ വേദന നല്ലോണം ഉണ്ട്. അപ്പോൾ അതിന് ഇങ്ങനെ ഗുളിക കഴിക്കുന്നുണ്ട് വേദനയൊക്കെ വരുമ്പോഴുള്ള അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.